വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ ഏതൊരു സമൂഹത്തിന്റെയും പുരോഗതി കൈവരിക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് കേരള സർക്കാർ വിദ്യാഭ്യാസ പദ്ധതിക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു. പുത്തൻചിറ പഞ്ചായത്ത് അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇവരുടെ ഈ വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രവൃത്തികൾ നമ്മുടെ കേരള സർക്കാർ ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ വിഭാഗത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി. അപ്പൊ വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ ഈ വിഭാഗത്തിന്റെ പുരോഗതി കൈവരിക്കാൻ വേണ്ടി സാധിക്കൂ എന്ന് ആര് പറഞ്ഞു? ആരാ പറഞ്ഞത് അങ്ങനെ? ഇപ്പോ രണ്ട് വ്യക്തികൾ പറഞ്ഞിട്ടുണ്ടല്ലേ? ഒന്ന് മഹാനായിട്ടുള്ള അയ്യങ്കാളി പറഞ്ഞിട്ടുണ്ട്, മഹാനായിട്ടുള്ള ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? അപ്പൊ വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ ഏതൊരു സമൂഹത്തിന്റെ പുരോഗതി കൈവരിക്കാൻ വേണ്ടി സാധിക്കൂ. മഹാന്മാർ നേരത്തെ പറഞ്ഞു വെച്ച കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ സർക്കാർ വിദ്യാഭ്യാസ പദ്ധതിക്കാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തുനിന്ന് കലക്ടർമാരുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് IAS coaching കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ആരും ജയിക്കുന്നില്ല.
ചടങ്ങിൽ വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, ജില്ലാ പഞ്ചായത്ത് അംഗം P K. Davis, Vellangallur block panchayat president Sudha Dileep, panchayat vice president A P. Vidyadharan, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സംഗീത അനീഷ്, വാസന്തി സുബ്രഹ്മണ്യൻ, മെമ്പർമാരായ വി.എ. നദീർ, വി.എസ്. അരുൺരാജ്, സി ധനുഷ് കുമാർ, ജിസ്മി സോണി, വി.എൻ. രാജേഷ്, ശൈലജ സന്തോഷ്, എ.വി. ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് secretary K S. Suresh, T K. Santhosh, U V. Vasudevan എന്നിവർ സംസാരിച്ചു.